എന്നെ കുറിച്ച് അന്വേഷിച്ചവർക്ക് സന്തോഷമുള്ളൂ. ഇവിടെ വരുന്ന ആളുകൾക്ക് ഇവിടെ വരുന്നത് എന്താ എന്നുള്ളതും ഇവിടെ വരുന്ന ആളുകൾക്ക് എന്ത് ചികിത്സ കിട്ടുന്നതും. എവിടെ ഞാൻ ഡോക്ടറാന്ന് പറഞ്ഞു? എവിടെ ഞാൻ ഡോക്ടറെന്ന് പറഞ്ഞിട്ടില്ല. ഇവിടെ മന്ത്രവാദമൊന്നുമില്ല, ഇവിടെ വാദമൊഴിപ്പിക്കുന്നതൊന്നും ഇവിടെ ഇല്ല. ഇവിടെ ആരെങ്കിലും വന്നാൽ എന്തെങ്കിലും പറഞ്ഞു കൊടുക്കും, അങ്ങനത്തെ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. നിങ്ങൾ തെളിയിക്കടോ, നിങ്ങൾക്ക് തെളിയിക്കാൻ കഴിയുന്ന ആളുകളല്ലേ. ഒരു കാര്യം ഞാൻ പറയാണ്, എത്ര ശ്രമിച്ചാലും ഈ മരം വാടൂല.
സുബ്ഹാനല്ലാഹ്, വിവാദങ്ങൾ വരാൻ തുടങ്ങി. വിവാദം അല്ല എനിക്ക് നിഅമത്ത് തന്നപ്പാട് ആൾക്കാർക്ക് എന്തായി? വിഷമായി. അങ്ങനെ നമ്മളെ ഡ്രൈവറോട് വന്നിട്ട് പറഞ്ഞു, ഞാന് ഇപ്പൊ വിവാദങ്ങൾ ഇങ്ങനെ കത്തി നിൽക്കുക, മൊബൈല് തുറന്നാൽ ഞാനേ ഉള്ളൂ, കള്ളനെന്നും പിടിച്ചു പറയുന്നും അങ്ങനെ ഒരുപാട് മുദ്ര കുത്തി. അങ്ങനെ ഈ ചികിത്സക്ക് വന്ന ആ സഹോദരൻ എന്റെ ഡ്രൈവറെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ ഇവിടെ ചികിത്സക്ക് വന്നിരുന്നു, അപ്പോ ഒരു മാസമായി ഞാൻ വന്നിട്ട്, അപ്പോ എന്റെ പേരിൽ കുഴിച്ചിടാൻ വേണ്ടി ഒരു തകിട് തന്നിക്കണ്, ഞാൻ ലേശം പൈസ കൊടുത്തേക്കണ്, അത് തിരിച്ചു വേണം, എനിക്കത് തിരിച്ചു വേണം. കാരണം അതൊന്നും ആരും എന്നോട് പറയില്ല. അങ്ങനെ ഡ്രൈവർ വന്നിട്ട് എന്നോട് വന്ന് പറഞ്ഞു, ഒരാള് വന്നപ്പോ കുറച്ച് പൈസ തന്നിക്കണ്, തിരിച്ചു വേണമെന്ന്. വിവാദങ്ങൾ ഇങ്ങനെ കത്തി നിൽക്കല്ലേ. അപ്പൊ എനിക്ക് ഭയങ്കര സങ്കടമായി. കാരണം ആളെന്ത് പറഞ്ഞു, എനിക്ക് എന്റെ ജോലി അല്ലേ, ആ എനിക്ക് വല്ലാത്ത സങ്കടായി. ഞാൻ എന്റെ മണ്ണാണ് കരഞ്ഞുപോയി, കരഞ്ഞുപോയി. അങ്ങനെ ആ കുടുംബം, ഞാൻ പറഞ്ഞു, ആ തകിടെടുത്ത് കൊണ്ടുവന്നിട്ട് പൈസ എന്താ ചില്ലറ കൊടുത്തളാ, അങ്ങനെ തന്നെ പറഞ്ഞു. സുബ്ഹാനല്ലാഹ്, ഇന്നലെ ആ കുടുംബം എന്നെ വിളിച്ചു, അതേ അദ്ദൂരെ തന്നെ വിളിച്ചു. ഒരുപാട് പേര് വേട്ടയാടിയപ്പോ യൂട്യൂബിൽ കണ്ടപ്പോ നിങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയി, എന്റെ വാപ്പ പെട്ടെന്ന് മരണപ്പെട്ടുപോയി, ഒരു അസുഖം ഉണ്ടായിരുന്നില്ല, അത് മാത്രല്ല.